Community Radio ബെൻസിഗറിൽ ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര. അവതരണം സുരേഷ് പെരിനാട്. ശബ്ദമിശ്രണം ശിവപ്രിയൻ.
എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരിനാട്. ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് ഒരു കുട്ടി ഗസ്റ്റാണ്. ദ്യുതി എന്നാണ് പേര്. ആ പേരിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ വൈദ്യുതി എന്ന് പറയുന്ന കണക്ക് വൈ എടുത്ത് കളഞ്ഞാൽ കിട്ടുന്നതാണ് നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് അല്ലേ, ദ്യുതി. എന്താണ് ഈ ദ്യുതി എന്ന പേരിൻ്റെ അർത്ഥവും ദ്യുതിയുടെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് അറിയാം. ദ്യുതി ആറാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയാണ്. ഹായ് ദ്യുതി, എന്താണ് ഈ ദ്യുതി?
ഹായ്.
എനിക്ക് പേര് തന്നെ കേട്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി. അപ്പോൾ ദ്യുതിയുടെ അർത്ഥം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കിന്ന് പരിപാടി അങ്ങ് തുടങ്ങാം.
എൻ്റെ പേരിൻ്റെ അർത്ഥം വെട്ടമെന്നാ.
ഉം. വെട്ടം. ഓ, അതാണ് ഇങ്ങനെ പ്രകാശഭരിതമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതല്ലേ? ഷോക്ക് അടിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കുക, ഭയങ്കര പവർ വെട്ടമൊക്കെ ആയിട്ടല്ലേ? മോളെ പരിചയപ്പെട്ടപ്പോഴും എൻ്റെ അടുത്ത് പേര് ചോദിച്ചപ്പോൾ എനിക്ക് സംശയം വന്നപ്പം എനിക്ക് ക്ലിയർ ആക്കി തന്നത് വൈദ്യുതി എന്ന് പറയത്തില്ല, അതിൻ്റെ വൈ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത് അല്ലേ?
ആ.
ഓക്കെ, അപ്പം അതുകൊണ്ട് എനിക്കത് പെട്ടെന്നത് ആ ഒരു പേര് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. ഓക്കെ, മോള് ഇപ്പോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നല്ലേ?
ആ.
എവിടെയാണ് വീട്?
എൻ്റെ വീട് ആശ്രാമം.
ആശ്രാമം അല്ലേ?
ആ.
ആശ്രാമത്താണ് താമസിക്കുന്നത്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്.
ഇതെല്ലാം ആലോചിച്ച് ആലോചിച്ച് പറയുന്നേ.
ആ, ആ, അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല, ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കാറുണ്ടല്ലേ? ആലോചിക്കാറില്ല. ഓക്കെ, അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ആർക്കിടെക്ചറാണ്.
ആർക്കിടെക്ചറാണ്. അമ്മ?
അമ്മ ഹൗസ് വൈഫ്.
അമ്മ ആ ഹൗസ് വൈഫാണോ?
ഉം.
ആണോ?
ആ. പിന്നെ അമ്മ റെസിൻ ആർട്ടിസ്റ്റ് കൂടെ.
ഏ
അമ്മ റെസിൻ ആർട്ടിസ്റ്റും കൂടെയാ.
ആണോ?
ആ.
അതെന്താണ് സംഭവം?
അങ്ങനെ പറഞ്ഞ് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയില്ല.
പറഞ്ഞുതരാൻ അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാം ആശംസകൾ. പിന്നെ ആരാ ഉള്ളത്? അനിയത്തിയുണ്ടോ?
ചേച്ചി.
ചേച്ചിയുണ്ട്. ചേച്ചി എന്ത് ചെയ്യുന്നു?
ചേച്ചി ഇപ്പോൾ പ്ലസ് വണ്ണിന് പഠിക്കുന്നു.
ചേച്ചിയും അനിയത്തിയും ഒക്കെ എങ്ങനെ അടിയൊക്കെ കൂടാറുണ്ടോ? വഴക്കൊക്കെ ഉണ്ടോ നിങ്ങൾ തമ്മിൽ?
ഞങ്ങൾ വഴക്കൊന്നുമില്ല.
ചുമ്മാ അടിയും പ്രശ്നമൊന്നുമില്ല, ഭയങ്കര ഡീസൻ്റാണ് രണ്ടുപേരും.
ഉം.
ഏ ഓക്കെ, അപ്പോൾ അങ്ങനെ ഇപ്പോൾ പറയുന്നൊക്കെ ചേച്ചിക്ക് സമയം കാണത്തില്ലായിരിക്കും.
ആ. ഇല്ല.
ഇല്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു ചെറിയൊരു അടിക്കൊക്കെ ഒരു വഴി ഉണ്ടായിരുന്നല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ആറാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്?
ആ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ട്രിനിറ്റി ലൈസൻസ് സ്കൂളിൽ.
ട്രിനിറ്റിയിലാണോ പഠിക്കുന്നത്?
ഉം.
ഓക്കെ, എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
പഠിത്തം സൂപ്പറായിട്ട് പോകുന്നു.
പഠിത്തം സൂപ്പറായിട്ടൊക്കെ പോകുന്നുണ്ട്. പഠിക്കാനൊക്കെ മിടുക്കിയാണോ?
ആ.
നല്ല ക്ലാസ്സിലൊക്കെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണോ?
<laughs> ഒന്നാം ക്ലാസ്സൊന്നുമില്ല.
ഏ എന്നാലും അതിൻ്റെ അടുത്തൊക്കെ എത്തും.
ഉം, ഒരു
എനിക്ക് മുഖം കാണുമ്പോൾ എനിക്കറിയാം എന്തൊക്കെ ഇങ്ങനെ എത്തണമെന്ന് പറയണമെന്നുണ്ട്, പക്ഷേ പറഞ്ഞാൽ അതൊരു വേണ്ട, അത് വലുതായി പോകത്തില്ല. അത് വെച്ചിട്ട് ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുകയാണെന്നുള്ളത് എനിക്ക് മുഖത്ത് നോക്കുമ്പോൾ തന്നെ എനിക്കറിയാം പഠിക്കാൻ മിടുക്കിയാണെന്ന് എനിക്കറിയാം അല്ലേ?
ഏ, ഏ, അങ്ങനെയൊന്നുമില്ല.
സത്യം അതല്ലയോ?
പഠി പഠിക്കാൻ പഠിക്കാണ്.
ആ, അതാ ഞാൻ പറഞ്ഞത്, അതാണ് സത്യം. പഠിക്കാൻ മിടുക്കിയാണ് അല്ലേ?
ഉം.
ഓക്കെ മോളെ, നമ്മൾ പാട്ടൊക്കെ പാടുമോ?
എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ?
ഇല്ല.
എന്തെങ്കിലും പാട്ടല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ?
ഞാൻ ഡാൻസ് കളിക്കും, പിന്നെ കരാട്ടയ്ക്കും പോകും.
അയ്യോ, കരാട്ട കരാട്ടക്കാരിയാണോ?
<laughs> ആ,
ആണോ? എന്തായാലും ഒരു കരാട്ട എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ജനകോന്നവറിൻ്റെ ബാക്കിൽ.
ഓക്കെ, ഡാൻസും പഠിക്കുന്നുണ്ടല്ലേ?
ആ,
ഡാൻസ് എത്ര വർഷമായിട്ട് പഠിക്കുന്നു?
ഡാൻസ് ഞാൻ യൂട്യൂബിൽ നോക്കിയാണ് പഠിക്കുന്നത്.
അപ്പോൾ ടീച്ചർ യൂട്യൂബ് ടീച്ചറാണ് അല്ലേ?
യൂട്യൂബിൽ നോക്കി പഠിക്കുന്നെന്നുള്ളേ ഉള്ളൂ.
അപ്പോൾ യൂട്യൂബ് യൂട്യൂബല്ലേ ടീച്ചർ അല്ലേ?
ആ ആ
ഓക്കെ, എത്ര വർഷം കൊണ്ട് പഠിക്കുന്നു മോള് യൂട്യൂബിൽ നോക്കിയിട്ട്?
ഞാൻ ജസ്റ്റ് ഒരു മൂന്ന് നാല് മാസം.
എന്താണ് പഠിക്കുന്നത്? ക്ലാസിക്കലാണോ അതോ ഫോക്കാണോ?
വെസ്റ്റേൺ.
വെസ്റ്റേൺ ആണ് പഠിക്കുന്നത്. Okay okay okay. അപ്പോൾ ഡാൻസൊക്കെ കളിക്കും ഇപ്പം സ്റ്റേജിലൊക്കെ?
ഉം, കളിക്കും.
കളിക്കും. പ്രോഗ്രാമൊക്കെ പോകാറുണ്ടോ?
ആ ആ ഉണ്ട്.
ഉണ്ട്. ഓക്കെ. സ്കൂളിലൊക്കെ എങ്ങനെയാ, നല്ല എൻജോയ് ആണോ അതോ ഇങ്ങനെ നമ്മളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒതുങ്ങിയൊക്കെ ഇരുന്ന് പോകുന്നൊരു വിദ്യാർത്ഥിയാണോ?
അല്ല,
പിന്നെ കുരുത്തക്കേടിൻ്റെ ബഹളമാണെന്ന് തോന്നുന്നു അല്ലേ?
ഈ കളിക്കാനൊക്കെ പോവും.
ആ,
പിന്നെ അലമ്പ് ക്ലാസ് എന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
കാരണം ഞങ്ങളുടെ ക്ലാസ് അവിടുത്തെ ആ ഏറ്റവും അലമ്പ് ക്ലാസ്.
അടിപൊളി, സത്യം അങ്ങ് തുറന്നു പറഞ്ഞു കൊച്ച്. ഏ എന്താണ് ഇത്ര അലംഭാവം കാര്യം?
അത് ഈ ബോയ്സ് ബോയ്സ് അലമ്പ, ഗേൾസ് അലമ്പ, അങ്ങനെ അങ്ങനെ അങ്ങ് പോന്ന്.
ആ, ബോയ്സാ പ്രശ്നം. ആ, അങ്ങനെ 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 അങ്ങ് പോവാണ്. ടീച്ചേഴ്സൊക്കെ അറിയുന്നുണ്ടോ ഇത് അലമ്പാണെന്നുള്ള കാര്യം?
ടീച്ചേഴ്സ് വന്നിട്ട് രണ്ട് വഴക്കും പറഞ്ഞ് പഠിപ്പിക്കുന്നു പോന്ന്.
രണ്ടേ രണ്ട് വഴക്ക് എണ്ണി പറയും അല്ലേ?
ഏയ് അങ്ങനെയൊന്നുമല്ല, കുറച്ച് വഴക്ക് പറയും.
അപ്പം കുറേ അധികം വഴക്ക് പറയും. അപ്പോൾ പിന്നെ ഓക്കെ ആവില്ല, ഓക്കെ ആവില്ലേ?
എവിടുന്ന്
എവിടെ നിന്ന് പിന്നെ അത് തന്നെ സ്ഥിതി.
യാ
അപ്പം അതിനെന്താണ് ഒരു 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 പരിഹാരം?
പരിഹാരം വലുതായിട്ടൊന്നുമില്ല.
പരിഹാരം വലുതായിട്ടൊന്നുമില്ല. ഇത് തന്നെ ഇങ്ങനെ അങ്ങോട്ട് പോവും അല്ലേ? എത്ര ക്ലാസ് വരെ ഉണ്ട് നമ്മൾ പഠിക്കുന്ന സ്കൂളിൽ?
പ്ലസ് ടു വരെ ഉണ്ട്.
പ്ലസ് ടു വരെ ഉണ്ട്.
ഉം.
അപ്പം മോളുടെ ക്ലാസ് മാത്രമേ ഉള്ളോ ഈ ക്ലാ ഇപ്പം പറഞ്ഞ രീതിയിൽ മൊത്തം ഏറ്റവും വലിയ അലമ്പ്?
ഏയ് അല്ല.
അല്ല, വേറെ പല ക്ലാസ്സുകളും ഇങ്ങനെ തന്നെയാണോ അലമ്പാണ്?
ഉം. നമ്മുടെ ഒരു ഇതിനകത്ത് തേർഡ് റാങ്ക് വരും.
ഏ അലമ്പിനോ?
തേർഡ്. ആ
എൻ്റെ പോയി, എനിക്ക് പോയി. അതിന് റാങ്ക് വരെ അവിടെ ഫിക്സ് ചെയ്തു. സാധാരണ പഠിത്തത്തിലൊക്കെയാണ് നമ്മൾ ടെൻത്ത് കഴിയുമ്പം അല്ലെങ്കിൽ മറ്റുള്ള ഇതിലൊക്കെ വരുമ്പോഴാണ് റാങ്കൊക്കെ ഫിക്സ് ചെയ്ത്. അലമ്പിന് ഫസ്റ്റ് റാങ്ക് ഇട്ടിരിക്കുകയാണ്, തേർഡ് റാങ്ക് ഇട്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഫസ്റ്റ് റാങ്കൊക്കെ ഉള്ളതുണ്ട്.
ഉണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ ഈ പിള്ളേരെ നമ്മൾ അടിക്കത്തിയൊന്നുമില്ലേ ടീച്ചേഴ്സ്?
വഴക്ക് പറയത്തേ ഉള്ളൂ.
വഴക്ക് പറഞ്ഞാലും പിള്ളേരതൊക്കെ തന്നെ.
ഉം.
അതൊക്കെ പോട്ടെ, നമ്മളെ ദ്യുതി എങ്ങനെയാണ് ക്ലാസ്സിൽ? ഈ അലമ്പൊക്കെ അവിടെ നടന്നോട്ടെ, പക്ഷെ ദ്യുതി എങ്ങനെയാണ്?
ഉം, അത്യാവശ്യം ഒതുങ്ങിയൊക്കെ ഇരിക്കും.
ഒതുങ്ങിയിരിക്കും. ഒതുങ്ങിയിരുന്നാലും അവർ തള്ളിയ വിളി കളയത്തില്ലയോ?
ഉം, വല്ലപ്പോഴും.
വല്ല നീ പറഞ്ഞത് കറക്റ്റാണല്ലേ? അപ്പോൾ തള്ളി കളയാറുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ എഴുന്നേറ്റ് കരഞ്ഞ് അവിടെ അങ്ങിരിക്കും അല്ലേ?
ഏയ് നല്ല ഇങ്ങോട്ട് തന്നാ അങ്ങോട്ട് അല്ല കൊടുക്കും.
പിന്നെ ആ, അതാണ് ദ്യുതി കേട്ടോ കാര്യം. അതിനോടൊരു വൈയും കൂടെ വന്നു കഴിഞ്ഞാലും പഞ്ചാണ്, വൈ കളഞ്ഞാലും പഞ്ചാണ് ദ്യുതി അല്ലേ?
ഉം, ഉം. ആ
ആ, തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് കിട്ടിയ നല്ല അടി കൊടുക്കും, നല്ല ഇടി അങ്ങോട്ട് കൊടുക്കും അല്ലേ?
ഉം, കൊടുക്കും.
പോരെങ്കിൽ കരാട്ടക്കാരിയാണ്.
ഉം.
കരാട്ട ക്ലാസ്സിൽ പഠിക്കുന്ന കരാട്ട പഠിക്കുന്ന ഒരാളേ ഉള്ളോ?
അല്ല, ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു നാലഞ്ച് പേരുണ്ട്.
എൻ്റെ ദൈവം, ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാലോ?
അങ്ങനെ ഒരുമിക്കാൻ വലിയ കുഴപ്പമില്ല. എൻ്റെ ഫ്രണ്ട് കരാട്ട ബ്ലാക്ക് ബെൽറ്റാണ്.
ആണോ?
ആ എ- എ,
അപ്പോൾ നിങ്ങൾ തമ്മിൽ അടി കൂടാറുണ്ടോ?
ഇല്ല.
ഇല്ല.
ആ, അത് ശരി. അപ്പം ഈ കരോട്ടക്കാരെല്ലാവരും കൂടെ ഒരു ക്ലാസ്സിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ അലമ്പ് കാണിച്ചൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഏ
അങ്ങനെ വലിയ അലമ്പൊന്നും ഉണ്ടാക്കത്തില്ല, എന്നാലും അലമ്പുണ്ടാക്കും.
എന്നാലും അലമ്പുണ്ടാക്കും. ഓക്കെ. ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ വന്ന് കുറച്ച് പള്ളൊക്കെ പറയുമ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ശാന്തരാകും അല്ലേ?
യാ, എന്നിട്ട് വീണ്ടും തുടങ്ങും.
എന്നിട്ട് വീണ്ടും തുടങ്ങും. അങ്ങനെ കരഞ്ഞോണ്ടെങ്ങാനും പോയിട്ടുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ വീട്ടിൽ പരാതിയൊക്കെ ആയിട്ട്?
ഇല്ല.
അങ്ങനൊന്നുമില്ല. അപ്പോൾ സ്കൂളിൽ തീരേണ്ടത് അവിടെ അങ്ങ് തീരും അല്ലേ?
ഉം.
Okay okay okay. പിന്നെ വീ എത്ര മണിക്ക് പോകുമ്പോൾ സ്കൂളിൽ?
സ്കൂളിലൊരു എട്ട് മണിയാകുമ്പോൾ ഓട്ടോ വരും.
ആ,
എന്നിട്ട് ഒരു എട്ട് അല്ല, വേറെ പിള്ളേരുണ്ട്.
ഒറ്റയ്ക്കാണോ പോന്നേ?
ഞാൻ
വേറെ പിള്ളേരുണ്ടോ? ഓട്ടെ. ആ, അവരുമായിട്ടങ്ങ് പോകും, ഓട്ടോയിലങ്ങ് പോകും അല്ലേ?
ഉം.
എന്നിട്ട് തിരിച്ചെത്ര മണിക്കെത്തും?
തിരിച്ചൊരു നാല് മണി നാലരയൊക്കെ ആവും.
അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
അത് കഴിഞ്ഞ് ട്യൂഷന് പോവും.
ട്യൂഷൻ ഉണ്ടല്ലേ? അടുത്ത് തന്നെയാണോ?
ഉം, ഒരു മതിലിൻ്റെ അപ്പുറം.
എന്നിട്ട് ഒരു മതിൽ, ആ മതിലങ്ങെടുത്ത് മാറ്റിയാ?
ഉം, ഞാൻ ഞാൻ മതിലിയാടിയും പോവും.
ആ പി ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞതെല്ലാം ഒരു പോയിന്റ് ഉണ്ടെന്നുള്ളതാണ് അല്ലേ? ഞാൻ തമാശയായിട്ട് ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം സീരിയസ് ആണത്. നീ എല്ലാം ഞാൻ തമാശയായിട്ട് അങ്ങോട്ട് ചോദിക്കാം.
ഉം. ഉം.
മതിലങ്ങെടുത്ത് മാറ്റിയാൽ മതി പറയാം, മതിൽ ചാടി പോകുമെന്ന്. മതിൽ ചാടിയും പോകും.
ആ
അതൊരു പ്രാക്ടീസിൻ്റെ ഒരു ഭാഗമാണോ? ചിലപ്പോൾ ഈ കരാട്ടയൊക്കെ പഠിക്കുന്നുണ്ട്
ആ, അങ്ങ് പ്രാക്ടീസ് ആണ്. പിന്നെ പലപ്പോഴും ബോറടിക്കുമ്പോൾ ഇങ്ങനെ അങ്ങ് പോവും, മതിലാടി പോവും.
മതിലാടും. ബോറടിക്കുമ്പോൾ മതിലാടാറാണ് പതിവ്.
ഞാൻ
ആഹാ, അത് കൊള്ളാമല്ലോ.
മതിലാടി ട്യൂഷൻ ഉണ്ടെങ്കിലും നേരെ പോകത്തില്ല.
ചരിഞ്ഞേ പോവൂ നേരെ.
ആ ജസ്റ്റ് മതിൽ ചാടുന്ന് അപ്പുറത്തോട്ട് പോകും. സാറ്റ് കളിക്കാനായാലും ഇങ്ങനെ തന്നെ മതിൽ ചാടി ഇപ്പുറം വരും.
ആ, മതിലാട്ടം, മതിൽ വിട്ടുള്ള കളിയില്ല.
മതിൽ ചാടി ഇപ്പുറം വരും.
ആ
എന്നിട്ട് ഗേറ്റ് തുറന്ന് സാറ്റടിക്കും. ഗേറ്റ് തുറന്ന് അതുവഴി പോയി സാറ്റടിക്കും.
ആ അപ്പോൾ ഈ മതിലില്ലെങ്കിൽ ഒരു കളിയും നടക്കത്തില്ല, സങ്കടമാണ്.
ഇല്ല. ഉം.
Okay okay. ഒരു ദിവസം എത്ര തവണ മതിൽ ചാടും?
മൂന്ന് നാല്.
അതിനും എണ്ണമൊക്കെ ഉണ്ടല്ലേ?
ആ
ഈ നാല് വട്ടം എന്തിനീ മതിൽ ചാടും? നാല് വട്ടം ട്യൂഷൻ ഉണ്ടോ?
നാല് വട്ടനൊന്നും ഇല്ല. പക്ഷെ നമുക്ക് ബോറടിക്കുമ്പോൾ നമ്മളിങ്ങനെ കയറി ചാടും.
അയ്യോ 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 അയ്യോ.
സാറ്റ് കളിക്കുമ്പോഴായിരിക്കും മെയിനായിട്ട് ചാടുന്നത്.
അടുത്തൊക്കെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ? കൂട്ടുകാരൊക്കെ ഉണ്ടോ?
കൂട്ടുകാർ ട്യൂഷനിലെ ഫ്രണ്ട്സ് അടുത്താ.
അവരെല്ലാവരും വന്നിട്ടാണോ ഈ സാറ്റ് കളിക്കുന്നത്?
ആ അല്ല, ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് നമ്മൾ കളിക്കും.
വീട്ടിൽ വരുമോ? Okay okay. സ്കൂളിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
ദേവന.
ദേവന. ഓക്കെ, എങ്ങനെയാണ് ദേവനായിട്ട് ഫ്രണ്ടാവാൻ കാര്യം എന്താണ്? ഇത്രയും ബെസ്റ്റ് ഫ്രണ്ട് ആവാനുള്ള കാര്യം എന്താ?
അവളും ഞാനും കരാട്ടെ പഠിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തിരി not absent ആയ അവളെ വിളിച്ചാൽ അപ്പം കോളെടുത്തെല്ലാം അയച്ചു തരും.
ഓ ഹോ ഹോ ഹോ, ശരി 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 ശരി. ഓക്കെ ഓക്കെ. ആ
അങ്ങനെ ആ ഒരു ക്വാളിഫിക്കേഷൻ കാരണം ഫ്രണ്ട്സ് ആവാൻ.
കാര്യമല്ലേ?
ആ
ഓക്കെ. അപ്പം ആ ഒരു അത് വലിയ ഫ്രണ്ടാണ്, അതൊരു വലിയൊരു സഹായമല്ലേ? നമ്മൾ ഒരു രണ്ട് ദിവസമൊക്കെ ക്ലാസ്സിലൊക്കെ ആബ്സെൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ദിവസത്തെ ഒരു നോട്ട്സൊക്കെ നമുക്കൊന്ന് എക്സ്ചേഞ്ച് ചെയ്തൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യമാണത് അല്ലേ?
ഉം. ആ.
അപ്പോൾ അത് അതുകൊണ്ടാണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആയത് അല്ലേ? തിരിച്ച് അതിനങ്ങോട്ട് കൊടുക്കാറുണ്ടോ?
ആ.
രണ്ടുപേരും അങ്ങോട്ട് ഷെയർ ചെയ്യാറുണ്ടല്ലേ?
ആ.
ഫുഡൊക്കെ ഷെയർ ചെയ്യാറുണ്ടോ?
നമ്മൾ ആറ് പേര് ഇരുന്നിട്ട് തിന്നുന്ന, നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കൈയിട്ട് വാരി ഒക്കെ തിന്നും.
ഓക്കെ ഓക്കെ എല്ലാവരും ഫുഡും അങ്ങനെ ഷെയർ ചെയ്ത്.
എന്ന് വെച്ചാൽ ആർക്കാണോ സ്പെഷ്യലുള്ള ആദ്യം അവരുടെ അങ്ങ് തുറക്കും, പിന്നെ അത് കാലിയായിട്ടേ കാണത്തുള്ളൂ.
ആ അത് അതെങ്ങനെ അറിയാൻ പറ്റും അവർ സ്പെഷ്യലാണ് കൊണ്ടുവന്നേന്നുള്ളത്? മണം പിടിക്കും.
തുറക്കുമ്പോൾ അറിയാൻ പറ്റും.
ഏ, തുറക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ.
ആ, തുറക്കുമ്പം നോക്കുന്ന biryani, fried rice, chicken curry അങ്ങനെ വല്ലതൊക്കെ ആണെങ്കിൽ, ആ ബീഫൊക്കെ ആണെങ്കിൽ പിന്നെ കാര്യം കഴിഞ്ഞ്, പിന്നെ വേറെ വല്ലയിടത്തിൻ്റെയും പാത്രത്തിൽ നിന്ന് എടുക്കണം.
അവരെ കാര്യം പോയി കട്ടപ്പോക. അയ്യോ. ഓക്കെ, അതൊക്കെ ഒരു ചെറിയ സന്തോഷമാണ് കേട്ടോ. അതൊക്കെ ഒരു എല്ലാവരുടെ ചേർന്നിരുന്നിട്ട് അതൊന്നും ഇപ്പോഴിങ്ങനെയൊക്കെ ഉണ്ടോ? എനിക്കിപ്പോൾ അത്ഭുതം തോന്നി. ഇപ്പോഴിങ്ങനെയൊക്കെ ഉണ്ടോ? ഒരു പാത്രത്തിൽ എല്ലാവരും കൂടി ചേർന്നിരുന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കഴിക്കാറുണ്ടോ ഇപ്പോഴ്?
ഉം. ആ.
പണ്ടൊക്കെ അങ്ങനെ കഴിക്കാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്ക് തന്നെ സംശയമാണ്. അത് നല്ലൊരു കാര്യമാണ്.
ഉം.
അത് അതേ ഉള്ളൂ നമ്മൾ ഏറ്റവും വലിയൊരു രസകരമായൊരു നിമിഷം അല്ലേ? എല്ലാവരെയും പാത്രത്തിൽ ഒരുമിച്ച് നമ്മളിങ്ങനെ കൈയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ വെച്ച് കഴിക്കാൻ ഒരു സന്തോഷമാണത്.
ആ.
ഓക്കെ, അത് അവസാനം ഈ കൊണ്ടുവരുന്ന കൊല്ലം കിട്ടും.
കൊണ്ടുവരുന്ന ആള് ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്ന് കൈയിട്ട് വരും.
ആ,
ഞാനായാലും അങ്ങനെ തന്നെ. എൻ്റെ ഞാൻ ഇപ്പോൾ കൊണ്ടുവരുന്ന ചോറ് പാത്രം എടുത്ത് നടുക്കോട്ട് വെക്കുന്ന മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
പിന്നെ അവരങ്ങ് തുറന്ന് അവർ കഴിച്ചോളും.
പിന്നെ അവർ തിന്നു കഴിയും. എന്നിട്ട് പിന്നെ ഞാൻ അവരുടെ അതിനകത്തുനിന്ന് കൈയിട്ട് വാരി കഴിക്കേണ്ടി വരും.
നമ്മൾ പിന്നെ അവരെ ഇത് കൈയിട്ട് വാരി തിന്നണം, അവർ കൊണ്ടുവരുന്ന കഴിക്കണം അല്ലേ?
ആ. ഉം.
Okay okay. അപ്പോൾ ഇത് പേടിച്ചിട്ട് ആരും ഒന്നും കൊണ്ടുവരത്തില്ലല്ലോ പ്രത്യേകിച്ച്.
ഏയ്, അങ്ങ് കൊണ്ടൊക്കെ വരും.
കൊണ്ടൊക്കെ വരുമല്ലേ?
ഉം.
ചിലപ്പോൾ സ്നേഹം കൊണ്ട് കൊണ്ടുവരുമായിരിക്കും. കാര്യം ദ്യുതിയൊക്കെ പഠിക്കുന്നില്ലേ അവിടെ, അപ്പോൾ ദ്യുതിയൊക്കെ വരത്തില്ല. അപ്പോൾ ദ്യുതിക്ക് എന്തെങ്കിലും കൊച്ചിരി കൊടുക്കണമെന്ന് ചിലപ്പോൾ സ്നേഹം കൊണ്ടൊക്കെ കൊണ്ടുവരുമായിരിക്കും, അറിയാൻ പറ്റത്തില്ല അല്ലേ?
ഉം. ഉം.
ഓക്കെ, അങ്ങനെ ടീച്ചേഴ്സൊക്കെ എങ്ങനെയാണ്? എല്ലാം നല്ല ജോളിയാണോ? അങ്ങനെയാണ്.
ഉം, കുഴപ്പമില്ല, എല്ലാവരും.
ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാണ്? ആ,
ഏ- ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ എന്ന് പറയുമ്പം ഉം, ഇഷ്ടപ്പെട്ട ടീച്ചർ എന്ന് പറയുമ്പോൾ അങ്ങനൊന്നുമില്ല.
എല്ലാ ടീച്ചേഴ്സിനും ഇഷ്ടമാണോ?
ഉം.
ആണോ? മോക്ക് ഏത് ഇഷ്ടം പഠിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് ലാംഗ്വേജ് പഠിക്കാൻ, ഗ്രാമർ.
ഗ്രാമർ പഠിക്കാൻ ഇഷ്ടം.
ഉം.
അങ്ങനെ പഠിക്കാനൊക്കെ
അതാകുമ്പോൾ പഠിക്കുക, എക്സാമിന് പഠിക്കുകയൊന്നും വേണ്ട, വെറുതെ പോയിരിക്കുക, എഴുതുക, വരിക.
വെറുതെ പോയിരുന്നാൽ എങ്ങനെ എഴുതും?
അത് നമുക്കെല്ലാം നമുക്കെല്ലാം അറിയാം.
നമ്മൾ എഴുതണ്ടേ പേപ്പറിൽ? അറിയാം. അതുകൊണ്ട്
സ്- ഏ, അതുകൊണ്ട് ബുക്കൊന്നും നോക്കണ്ട.
ആ
Composition, letter, comprehension, outline story അതൊക്കെ എഴുതി വെച്ചാൽ പാസ്സാവാനുള്ളതും കിട്ടും.
ആ ആ
പിന്നെ ഗ്രാമറും എഴുതി വെച്ചാൽ കിട്ടും.
Okay okay okay. അപ്പോൾ ഗ്രാമറൊക്കെ ഭയങ്കര എക്സ്പെർട്ടാണോ?
ഉം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇപ്പം എല്ലാവരും ഈ ഗ്രാമറാണ് ഭയങ്കര ബുദ്ധിമുട്ടെന്നാണ് പറയുന്നത്, ഭയങ്കര പാടെന്ന് പറയുന്നത് ഗ്രാമർ പഠിക്കാൻ
ഞങ്ങൾക്ക് I C C ഭയങ്കര സിമ്പിളാണ്.
സിമ്പിളാണല്ലേ? ഓക്കെ, മിടുക്കിയാണ് അപ്പം ശരിക്കും പറഞ്ഞാൽ. പിന്നെ എനിക്കൊരു കുഴപ്പം കാണുമെന്ന് പറഞ്ഞാൽ വേറെ ഒരു പാട്ടൊക്കെ പഠിക്കണ്ടേ? പാട്ട് പഠിക്കാൻ താല്പര്യമൊന്നുമില്ലേ?
പാട്ട് പഠിക്കാൻ താല്പര്യമൊന്നുമില്ല.
ഇത്രയും മിടുക്കിയടൊക്കെ ഉള്ള ഒരാൾ ഇത്രയും എൻജോയ് ചെയ്യുന്ന ഒരു പാട്ടോ എന്തെങ്കിലുമൊക്കെ പഠിക്കണ്ടേ? ഏ
ഈ പാട്ട് പാട്ട് പാടാൻ പറ്റത്തില്ല,
അതെന്താ
അറിയത്തില്ല.
അറിയത്തില്ല? ഓക്കെ. ദ്യുതിക്ക് സങ്കടമൊക്കെ വരാറുണ്ടോ?
എന്നാത്തിന്
ആ പിന്നെ അല്ല, നമ്മുടെ നിഘണ്ടുവിലില്ല ആ ഒരു വാക്കില്ലേ. കരയാറുണ്ടോ?
എവിടുന്ന്
എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ടോ ജീവിതത്തിൽ?
കയ്യിലല്ലപ്പോഴൊക്കെ കഴിഞ്ഞാണ്
ചുമ്മാ ഇരുന്ന് കരയത്തില്ലല്ലോ. കരയത്തില്ല. അങ്ങനെ അമ്മയും അച്ഛനും ഒക്കെ തല്ലാറുണ്ടോ കുരുത്തക്കട കാണിക്കുമ്പം?
വഴക്കുറത്തേ ഉള്ളൂ.
അന്നേരം സങ്കടം വരത്തില്ല? വേണ്ട. അച്ഛനും അമ്മയും സങ്ക വഴക്ക് പറഞ്ഞാലേ ആദ്യം ആര് പറയുന്നതിലാണ് അവർക്ക് സങ്കടം വരുന്നത് നിങ്ങൾക്ക്?
അവര് രണ്ടുപേരും പറയും പോകും, പറയും പോകും.
ആ പിന്നെ അല്ല, അത് അവർ അത് അച്ഛൻ്റെ അമ്മയുടെ ഡ്യൂട്ടി.
വലുതായിട്ട് സങ്കടമൊന്നും വരത്തില്ല.
വഴക്ക് പറയുക, പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കോണം.
പോ
അല്ല ഇനി പിന്നെ പിന്നെ പറഞ്ഞത് വീണ്ടും വന്ന് പറഞ്ഞോണം, പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കോണം, അത്രേ ഉള്ളൂ. അല്ല
വെറുതെ എന്തോത്തിനാ കിടന്ന് കരയുന്നേ?
ഓ എനിക്ക് വയ്യ, എന്തിനാ കരയുന്നത്? ശരിയാണല്ലേ സത്യം പറഞ്ഞാൽ. ഇത് ബാക്കിയുള്ള പിള്ളേരൊക്കെ കേൾക്കട്ടെ, എന്തിനാ ഈ കരയുന്നത്?
ആ
നമ്മളീ പറഞ്ഞ ഒരുപാട് കുട്ടികൾ കേൾക്കുന്നുണ്ട് ഇപ്പം, കേൾക്കും. അപ്പം അവർക്കെല്ലാം ഒരു പ്രചോദനമാവട്ടെ ദ്യുതി, കേട്ടോ. എന്തിനാ കരയുന്നത്? നമ്മൾ വഴക്ക് പറഞ്ഞാൽ ഒന്നും കരയേണ്ട കാര്യമില്ല. വഴക്ക് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ അത് എന്ത് തെറ്റ് കാണുമ്പോഴാണല്ലോ വഴക്ക് പറയുന്നത്. ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുക.
അതൊന്നും ആവർത്തിക്കത്തില്ല.
തെറ്റ് ആവർത്തിക്കത്തില്ല. അത് തെറ്റെന്ന് ഇപ്പം ആകപ്പാടെ ഈ മതിലിയാട്ടമേ ഉള്ളൂ, അല്ല വേറെ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല അല്ലേ?
വഴക്ക് പറയും പോകും, വഴക്ക് പറയും പോകും. ഉം.
പഠിക്കാൻ പിടിക്കുകയാണ് അല്ലേ?
ഉം.
രാവിലെ അമ്മയൊക്കെ സഹായിച്ചു കൊടുക്കാറുണ്ടോ?
ഉം.
എന്തായാലും പാചകമൊക്കെ അറിയാമോ?
ആ
എന്തറിയാം?
മാഗി ഉണ്ടാക്കാറിയാം, നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കാറിയാം, വേറെ പൊട്ടാറ്റോ വെച്ചൊക്കെ ഉണ്ടാക്കാറിയാം.
ആ വേറെന്തറിയാം? അത് ഏതെങ്കിലും റെസിപ്പി ഒന്ന് പറ.
അങ്ങനെ എനിക്ക് അത് കറക്റ്റ് അറിയത്തില്ല. അമ്മ പൊടിയൊക്കെ എടുത്തരും, ഞാൻ ഇടും.
അമ്മപ്പൊടിയോ?
അമ്മ ഈ അതിനകത്ത് ഇടാനുള്ള മസാലയൊക്കെ എടുത്തരും, എന്നിട്ട് ഞാൻ ഉണ്ടാക്കും.
ആ ചുരുക്കി പറഞ്ഞാൽ അമ്മയാണ് ഉണ്ടാക്കുന്നത് പറയുന്നതാണ് ബെറ്റർ അല്ലേ? നമ്മൾ അടുപ്പിലോട്ട് നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനൊക്കെ ഇടുന്ന ഞാനാ.
ആണോ? അത് പാടില്ലല്ലോ. അത് ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെള്ളത്തിട്ടിട്ട് തിളച്ച് വരത്തില്ലേ?
തിളച്ച് വരും. അപ്പം രണ്ട് വിസിൽ വരുമ്പം ഓഫാക്കും.
ഇത് വിസിൽ കേട്ടില്ലെങ്കിൽ പണി പാളി.
എൻ്റെ ഒരു ഇല്ല, അതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഓഫാക്കിയാലും മതി.
ആ അത് ശരി, ഓക്കെ ഓക്കെ. എന്തായാലും അടിപൊളി പാചകക്കാരിയൊക്കെ ആവണം കേട്ടോ. പാചകം നമ്മുടെ ഒരു ഒരു അതൊരു കലയാണ്. നമ്മൾ പാചകമൊക്കെ അറിഞ്ഞു വെക്കണം. ഇനിയിപ്പോൾ പഠിച്ചു പഠിച്ച് മുകളിലോട്ടൊക്കെ പോകുമ്പോൾ പുറത്തൊക്കെ പോയി നിന്ന് പഠിക്കുമ്പം ഒരു ഹോസ്റ്റലൊക്കെ നിൽക്കേണ്ടി വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ?
ഉം.
അന്ന് ചിലപ്പോൾ ഇതിനൊക്കെ കൂട്ടുകാരൊന്നും കാണത്തില്ല, നമ്മൾ സ്വന്തമായിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കേണ്ടി വരും.
ഉം.
അപ്പോൾ അതൊക്കെ എപ്പോഴേ അങ്ങ് പ്രാക്ടീസ് ചെയ്തോ കേട്ടോ.
ഉം. ആ അങ്ങനെ ടൈമൊന്നുമില്ല.
എത്ര മണിക്ക് ഉറങ്ങും? ടൈമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ നമ്മളെ കൺട്രോളിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഈ ഉറക്ക ഉറക്കം വരുന്ന അപ്പം അപ്പം പോയി കിടന്നു.
മൊബൈലൊക്കെ നോക്കാറുണ്ടോ?
അല്ല, വല്ലപ്പോഴും ഞാൻ നോക്കും.
എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? എന്താണ്?
കാണാൻ ഇഷ്ടം ഈ ജിംനാസ്റ്റിക്സ്.
ഓ, ആ ഒരു സെക്ഷനോട്ടാണോ പോണത് അല്ലേ?
ഉം. ഉം.
Okay okay okay. പഠിച്ച് വളർന്ന് നമ്മൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്
ജോലി മേടിക്കാൻ.
അല്ലേ? നല്ലൊരു ജോലിയെ കിട്ടി നല്ലൊരു ഒരു ഒരു നല്ലൊരു പൊസിഷനിലെത്താൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഉം.
എന്താകാനാണ് ആഗ്രഹം?
ഏഹ് എനിക്കൊരു ആർമി ഓഫീസർ ആവാനാണ് ഇഷ്ടം.
ഉഹ്, ആവും കേട്ടോ. മിക്കവാറും ഏഹ്, അതിന് അർഹതയുള്ള ഒരാളാണ് ദ്യുതി. ഇപ്പം ആറാം ക്ലാസ്സിലെ ആയോളെങ്കിലും തീർച്ചയായിട്ടും അതിന് അർഹതയുള്ളൊരു വ്യക്തി തന്നെയാണ് ദ്യുതി കേട്ടോ. അപ്പം അതിൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ അറിയാമല്ലോ, അതിനെക്കുറിച്ചൊക്കെ പഠിച്ചായിരുന്നു?
ഉം. ഉം, കുഴപ്പമില്ല കുഴപ്പമില്ല പഠിച്ചിട്ടുണ്ട്.
എന്തുവാ എന്തുവാ പറയും,
അങ്ങനെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്.
എന്താണ്?
ആ എനിക്ക് കാണാപ്പാഠം ഞാൻ പഠിച്ചില്ല.
കാണാപ്പാടമല്ല, നമുക്ക് ഒരുവിധം മനസ്സിൽ ഒരു ഐഡിയ ഉണ്ടല്ലോ.
ജനറൽ നോളജ് പഠിക്കണം, പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് നോക്കണം.
ആ ആ
അങ്ങനെ എനിക്ക് കുറേ രണ്ട് ടെസ്റ്റ് മൂന്ന് ടെസ്റ്റ് എങ്ങാണ്ടോ ഉണ്ട്, അതിന് പ്രിപ്പയർ ചെയ്യണം.
ആ Okay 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 okay. അപ്പോൾ എന്തായാലും ആ, ആഗ്രഹങ്ങളൊക്കെ പൂവണിയട്ടെ കേട്ടോ.
ആ
എന്തായാലും ഒരു പാട്ട് പാടാൻ പറഞ്ഞല്ലോ, ഇത്രയൊക്കെ ആക്റ്റീവായിട്ടുള്ള ഒരാളൊരു പാട്ട് പാടിയപ്പോൾ നാല് പേര് ഇത് പാടി കേൾക്കാനായിട്ട് പാട്ട് വല്ലതും പാടുമോ?
വേറെ ഇല്ല.
ഒന്നുമില്ല. മിമിക്രി
എനിക്ക്
ഒന്നുമില്ല. കോമഡിയൊക്കെ ഇഷ്ടമാണോ?
ഉം, ഉം.
കോമഡിയൊക്കെ ഇഷ്ടമാണോ? ഒരു കോമഡി പറയും.
കോമഡി പറയാൻ എനിക്കറിയത്തില്ല, കോമഡി കേട്ടിച്ച് ഈ സിനിമയിലെ
എന്ത് കോമഡിയാണ് ഇഷ്ടം? ആ
കോമഡീസ് കോമഡി ഇഷ്ടം.
കോമഡിയൊക്കെയാണോ കാണുന്നത് കൂടുതൽ?
ഉം.
കോമഡി പടമാണോ അതോ ഭയങ്കര ആക്ഷൻ പടമാണോ? എങ്ങനത്തെ പടങ്ങളാണ് ഇഷ്ടം?
എനിക്ക് ഫൈറ്റുള്ള പടമൊക്കെ ഇഷ്ടമാണ്.
ആ
ലോ മറ്റേ പറഞ്ഞ ലോക്ക അതൊക്കെ ഇഷ്ടമാണ്.
ആ അതൊക്കെ ഇഷ്ടമാണ്. വീട് അങ്ങനെ പുറത്ത് പോയാണോ കാണുന്നത്, വീട്ടിലാണോ സിനിമയൊക്കെ കാണാൻ പോകുന്നത്?
വീട്ടിൽ.
വീട്ടിൽ ഇരുന്നാണ്. ടൂറൊക്കെ പോകാറുണ്ടോ പുറത്ത് ഔട്ട് സൈഡൊക്കെ?
ആ ഉം.
എവിടെ പോയിട്ടുണ്ട്?
വണ്ടർലേ പോയിട്ടുണ്ട്, ഏ, പൊന്മുടി പോയിട്ടുണ്ട്, ജയ്പൂർ പോയിട്ടുണ്ട്,
ഉം. അത് ചുരുക്കി പറഞ്ഞാൽ കുറേ സ്ഥലങ്ങൾ കറങ്ങി ഇതിനോടകം.
ആ തമിഴ്നാടൊക്കെ പോയിട്ടുണ്ട്.
ആണോ? എങ്ങനെയൊക്കെയുണ്ട് ഇവിടെ?
കൊള്ളാം.
അടിപൊളി അല്ലേ? കേരളമാണോ നല്ലത്, തമിഴ്നാടാണോ നല്ലത്?
ഉം, കേരളം കുഴപ്പമില്ല, തമിഴ്നാടും കുഴപ്പമില്ല.
കുഴപ്പമില്ല. അത് പറയാം, നമ്മൾ കൊല്ലം കേരളം മൊത്തം നമ്മൾ കറങ്ങില്ല, കുറേ ജീവിച്ചില്ല അല്ലേ? അപ്പം നമുക്കതൊരു പോട്ടെ.
ഉം.
പിന്നെ ഈ ഒന്നാം ക്ലാസ് മുതൽ U K G L K G പോട്ടെ, ഒന്നാം ക്ലാസ് മുതൽ ഇപ്പോൾ ആറാം ക്ലാസ് വരെ പഠിച്ചതിൽ എന്ത് മറക്കാനാവാത്തൊരു സംഭവം എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
എന്താണ്?
ഒരു ഒരു ചെക്കൻ്റെ മൂക്കിടിച്ച് വെട്ടിച്ചത്.
എൻ്റെ ഏതാ എത്ര ക്ലാസ്സിൽ?
നല്ല
നാലാം ക്ലാസ്. അന്നിട്ടാണ് ഈ കരാട്ട എന്ന് പറഞ്ഞൊരു പോയിന്റ് മനസ്സിൽ വന്നത്?
അല്ല, ഞാൻ ഈ കൊറോണ സമയത്ത് ഒരു മൂന്നര വർഷം കളരിക്ക് പോയിട്ടുണ്ട്.
ഏ ആ.
ഏ, പിന്നെ അപ്പ അത് കഴിഞ്ഞ് ഒന്ന് ഡിലേ ആയപ്പോൾ പിന്നെ കരാട്ടിലോട്ട് മാറി.
ഇത് ദൈവമേ, ഈ നാലാം ക്ലാസ് പഠിക്കുന്ന പ ആൺകൊച്ചാണോ പെൺകുട്ടിയാണോ?
ആ ആ കൊച്ച്.
ദൈവമേ. ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
മൂക്കിടിച്ച് പിടിച്ചെന്ന് നല്ല കൂളായിട്ട് പറഞ്ഞല്ലോ. ഓക്കെ, എന്തായാലും ഇപ്പം അതിൻ്റെയൊക്കെ ഒരു ലക്ഷണമാണ് നല്ലൊരു ആർമി ഓഫീസർ ആവട്ടെ കേട്ടോ.
ഏ.
അതോടൊപ്പം കരോട്ടയൊക്കെ നല്ല മാനേജ് ചെയ്ത് പോവുക. അപ്പോൾ നമുക്കത് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ലൊരു ഓഫീസറായിട്ട് മാറട്ടെ കേട്ടോ.
ആ ആ thanks.
Okay, all the best.
Community radio ബെൻസിഗറിൽ ഇതുവരെ കേട്ടത് കുട്ടിമനസിലൂടെ ഒരു യാത്ര. അവതരിപ്പിച്ചത് സുരേഷ് പെരിനാട്. ശബ്ദമിശ്രണം ശിവപ്രിയൻ.